നമസ്കാരം, KS Kskissanfriend YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിൽ പലരും ചെറുതേനീച്ചക്കൂട്ടിൽ റാണി മുട്ടയിടുന്നത് കണ്ടിട്ടുണ്ടാവില്ല. കാരണം റാണി പകൽ സമയങ്ങളിൽ അങ്ങനെ ചെറുതേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മാത്രമല്ല, നമ്മൾ കൂട് തുറക്കുമ്പോൾ തന്നെ ഈച്ചകളെല്ലാം പെട്ടെന്ന് തന്നെ പറന്നു പോവുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ചെറുതേനീച്ചക്കൂട്ടിൽ മുട്ടയിടുന്നത് കാണണമെങ്കിൽ രാത്രി സമയങ്ങളിലോ നേരം വെളുക്കുന്ന സമയങ്ങളിലോ നോക്കിയാൽ മാത്രമേ നമുക്കിത് കൂടുതൽ ദൃശ്യമാവുള്ളൂ. അപ്പം നിങ്ങൾ ചെറുതേനീച്ചക്കൂട്ടിൽ റാണി മുട്ടയിടുന്ന കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള വീഡിയോയുമായിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഇടുന്ന വീഡിയോ അപ്പോൾ അപ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള നല്ല വീഡിയോ ഞാൻ നിങ്ങളുടെ മുമ്പിൽ കൊണ്ടുവരണമെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യാം.